തങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നറിയിച്ച് ഇറാൻ രംഗത്ത്. എന്നാൽ ആക്രമണം അവസാനിപ്പിക്കാൻ ഇസ്രയേൽ തയ്യാറായാൽ മാത്രമേ ചർച്ചയ്ക്ക് സാധ്യമാകൂ എന്നതാണ് ഇറാന്റെ ആവശ്യം. കഴിഞ്ഞ ദിവസം യൂറോപ്യൻ രാജ്യങ്ങളിലെ നേതാക്കളുമായി നടത്തിയ ചർച്ചയിലാണ് ഇറാൻ ഇക്കാര്യം ആവശ്യപ്പെട്ടതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി വ്യക്തമായ നിലപാട് പറഞ്ഞതോടുകൂടി തന്നെ യുദ്ധം വീണ്ടും മറ്റൊരു തലത്തിലേക്ക് നീങ്ങുമെന്നതിലും സംശയമില്ല. UK, Germany, France തുടങ്ങിയ രാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാരും യൂറോപ്പിലെ നയതന്ത്രജ്ഞരുമാണ് ചർച്ചയിൽ പങ്കെടുത്തത്. സമാധാനപരമായ ആവശ്യങ്ങളാണ് ഇറാന്റെ ആണവ പദ്ധതിയെന്നും അതിന്മേലുള്ള ആക്രമണം രാജ്യാന്തര നിയമങ്ങൾക്ക് എതിരാണ് എന്നാണ് ഇറാൻ പറയുന്നത്. ഇസ്രയേൽ ആക്രമണം അത് തുടർന്നാൽ സ്വയം പ്രതിരോധനം എന്ന അവകാശം ഇറാൻ നിർവഹിക്കുമെന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കുകയാണ് ചെയ്തത്. യൂറോപ്യൻ രാജ്യങ്ങളുമായി ഇനിയും ചർച്ചകൾക്ക് തയ്യാറാണ് എന്നതാണ് ഇറാന്റെ നിലപാട്. അതേസമയം ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രയേലിന് കടുത്ത ഭാഷയിൽ മുന്നറിയിപ്പുമായിട്ടാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി രംഗത്തെത്തിയതും. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചത് വൻ സുരക്ഷാ വീഴ്ചയാണ് എന്നും ഇനി ആവർത്തിക്കാതിരിക്കണം എന്നതുമാണ് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അതിനിടയിലാണ് ആണവായുധം ഉണ്ടാക്കുന്നില്ല എന്ന ഇറാന്റെ ആ പ്രതികരണം വന്നതും UNനോട് ഇത് പറയുന്നതും. അതുപോലെ തന്നെ ഇറാനിലെ ഇസ്രയേൽ ആക്രമണത്തെ GCC അപലപിക്കുകയും ചെയ്തു. സമാധാനം നീക്കങ്ങളെ പിന്തുണയ്ക്കുമെന്നും അതുപോലെ തന്നെ തുർക്കിയും UNനും വ്യക്തമാക്കി നൽകുകയാണ് ചെയ്തത്. തങ്ങളുടെ വ്യോമപാത ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ ലംഘിച്ചുവെന്നും ഇറാഖ് കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ഇറാനും യൂറോപ്യൻ യൂണിയനുമായുള്ള ചർച്ച ഗുണം ചെയ്യില്ല എന്നതാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ അവകാശവാദം. അമേരിക്കയുമായുള്ള ചർച്ചയ്ക്കാണ് ഇറാന് താൽപര്യം. ഇസ്രയേലിനോട് ആക്രമണം നിർത്താൻ പറയാൻ USന് ബുദ്ധിമുട്ടുണ്ട് എന്നും ഇറാൻ അടുത്തെങ്ങും തന്നെ ആണവായുധം നിർമ്മിക്കില്ല എന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ട്രംപ് തള്ളിക്കളയുകയാണ് ചെയ്തത്. പ്രശ്നപരിഹാരം അകലെയാണ് എന്നും ട്രംപിന്റെ വാക്കുകളിൽ നിന്നും നൽകുന്ന സൂചന. അതുപോലെ ഇസ്രയേൽ ആക്രമണം നിർത്താതെ തന്നെ ആണവ ചർച്ച പുനരാരംഭിക്കില്ല എന്ന നിലപാടിലാണ് ഇറാൻ ഉള്ളത്. യൂറോപ്യൻ രാജ്യങ്ങളിലെ നേതാക്കളും നയതന്ത്രജ്ഞരും നടത്തിയ ചർച്ചയിലാണ് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചി നിലപാട് വ്യക്തമാക്കിയതും. ഈ ചർച്ചയുടെ സാഹചര്യത്തിലാണ് അമേരിക്ക ഇടപെടാതെ തന്നെ പ്രശ്നപരിഹാരം സാധ്യമല്ല എന്നും എന്നാൽ ഇസ്രയേലിനോട് വെടിനിർത്തൽ പറയാൻ ബുദ്ധിമുട്ടാണ് എന്ന് ട്രംപ് വ്യക്തമാക്കിയതും. UK, Germany, France തുടങ്ങിയ രാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാരും അതുപോലെ തന്നെ യൂറോപ്പിലെ തന്നെ നയതന്ത്രജ്ഞരുമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയിൽ പങ്കെടുത്തതും. ഇസ്രയേൽ ആക്രമണം തുടർന്നാൽ തന്നെ സ്വയം പ്രതിരോധന അവകാശം ഇറാൻ നിർവഹിക്കുമെന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. യൂറോപ്യൻ രാജ്യങ്ങളുമായി ഇനിയും ചർച്ചയ്ക്ക് തയ്യാറാണ് എന്നും ഇറാൻ അറിയിച്ചിരുന്നു. തങ്ങളുടെ രാജ്യത്ത് ആണവായുധം ഉണ്ടാക്കുന്നില്ല എന്നും ഇറാൻ അവകാശപ്പെട്ട് രംഗത്ത് വന്നിരുന്നു. ഇത് സംബന്ധിച്ച് ഐക്യരാഷ്ട്രസഭയോടാണ് ഇറാൻ ഇക്കാര്യം സംബന്ധിച്ചതും. ഇറാൻ പറയുന്നതനുസരിച്ച് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ മേൽനോട്ടത്തിലാണ് ആണവ പദ്ധതി നടക്കുന്നത് എന്നതാണ് ഐക്യരാഷ്ട്രസഭയെ അറിയിച്ചതും.
മിഡിൽ ഈസ്റ്റിൽ ആണവായുധം ഉണ്ടാക്കാതിരിക്കാൻ ഇറാൻ ദീർഘനാളായി തന്നെ വാദമുഖങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ ആണവായുധമുള്ള ഒരേ ഒരു രാജ്യമാണ് അതെന്നും ഇസ്രയേലാണെന്നും ഇറാൻ ഐക്യരാഷ്ട്രസഭയെ അറിയിക്കുകയും ചെയ്തു. ഇറാനുമായി യൂറോപ്യൻ വിദേശകാര്യ മന്ത്രിമാരുടെ ചർച്ച ജനീവയിൽ പുരോഗമിക്കുകയും ചെയ്തു. ഇതിനിടയിലായിരുന്നു ആണവായുധം ഉണ്ടാക്കുന്നില്ല എന്ന് ഇറാൻ ഐക്യരാഷ്ട്രസഭയോട് വ്യക്തമാക്കിയത്. അതേസമയം ഇസ്രയേലിനെതിരെ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി രംഗത്ത് വരികയും ചെയ്തു. ആണവ കേന്ദ്രങ്ങളെ ആക്രമിച്ചത് ആണവ സുരക്ഷയിൽ വലിയ വീഴ്ചയുണ്ടാക്കിയെന്നാണ് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി അറിയിച്ചതും. ആണവ കേന്ദ്രങ്ങളെ ആക്രമിക്കരുതെന്നും അന്താരാഷ്ട്ര ആണവോർജ ഏജൻസി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. News desk Karma News.